പരപ്പനങ്ങാടി സബ് ജില്ലാ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ അലിഫ് അറബിക് ടാലന്റ് പരീക്ഷ സംഘടിപ്പിച്ചു. സബ് ജില്ലയിലെ 90 വിദ്യാലയങ്ങളിൽ നിന്നായി 100-ൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. സബ് ജില്ലയിലെ 90 വിദ്യാലയങ്ങളിൽ നിന്നായി 100-ൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും കൈമാറി. പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.പി. അബ്ദുൾ റഹീം നിർവഹിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം മുനിസിപ്പൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ നിർവഹിച്ചു. ടാലന്റ് ടെസ്റ്റ് പരിചയപ്പെടുത്തലും വിജയികളെ പ്രഖ്യാപിക്കലും ജില്ലാ വൈസ് പ്രസിഡന്റ് മുനീർ താനാളൂരും നിർവഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗം കെ.എം. സിദ്ദിഖ് അധ്യക്ഷനായി. എം.എൻ. ഷഫീഖ്, മുജാഹിദ് പനക്കൽ, സൂപ്പി, റനീഷ് പാലത്തിങ്ങൽ, മുജീബ് ചുള്ളിപ്പാറ, എം.ടി. ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. ജംസീൽ കുന്നത്തുപറമ്പ്, നിയാസ് നേറ്റീവ്, മുഹമ്മദ് ബാവ, ജംഷീർ വി.ജെ. പള്ളി എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.